ഈ തവണത്തെ ക്രിസ്മസ് മറ്റേത് ക്രിസ്മസിനേക്കാളും ഗംഭീരമാക്കണം എന്നുള്ളൊരു മൈൻഡ് സെറ്റോടെയാണ് ഡിസംബറിനെ ഞാനങ്ങോട്ട് വരവേറ്റത്. പക്ഷേ ഡിസംബർ ഫസ്റ്റ് മുതൽ ചെയ്യണമെന്ന് വിചാരിച്ച ഡെക്കറേഷൻസൊക്കെ ഇപ്പോഴാണ് ഇതേ തുടങ്ങി വെച്ചേക്കണത് കേട്ടോ. ഞാൻ കുറച്ച് ഐറ്റംസൊക്കെ കളക്ട് ചെയ്തായിരുന്നു, പക്ഷേ ഇതൊന്നും സെറ്റ് ചെയ്യാനുള്ളൊരു ടൈം ഗ്യാപ്പ് എനിക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല. ഡിസംബർ എന്തായാലും ഹാഫ് ആവാനായി, ഇനി വൈകിക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. അപ്പോൾ പിന്നെ ഇന്ന് തന്നെ അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ക്രിസ്മസ് ഡെക്കറേഷൻസിന് വേണ്ടി ഞാൻ വാങ്ങിച്ചിട്ടുള്ള ക്രിസ്മസ് ഓർണമെൻറ്റ്സ് എല്ലാം നിങ്ങളെ കാണിച്ചു തരാമെന്ന് ഓർത്തു. അത്യാവശ്യം അഫോർഡബിൾ റേറ്റിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്രാവശ്യം ബ്രോഡ്വേയിൽ എന്തായാലും പോകണമെന്ന് ഓർത്തതാണ്, അതും ഇന്ന് വരെ നടന്നിട്ടില്ല. ഇനി വരും ദിവസങ്ങളിൽ നടക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാത്തിനും അങ്ങോട്ട് സമയം കുറച്ച് കുറവുണ്ട്. കല്യാണവും ക്രിസ്മസും ഒക്കെ കൂടെ മിക്സ്ഡ് ആയിട്ട് വന്നപ്പോൾ കുറച്ച് സമയക്കുറവുണ്ടെന്നുള്ളത് സത്യമാണ്. ഒരുപാട് വർഷങ്ങളായിട്ട് ഞങ്ങൾ യൂസ് ചെയ്യുന്ന ക്രിസ്മസ് ട്രീ ഇപ്രാവശ്യം ഒന്ന് റീപ്ലേസ് ചെയ്യാമെന്ന് വിചാരിച്ച് പുതിയ ക്രിസ്മസ് ട്രീ ഒക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. അതിനകത്ത് ഇടാനുള്ള കുറേ ഐറ്റംസ് ഉണ്ട്. ഇനി അതെല്ലാം സെറ്റ് ചെയ്യണം. അത് ഞാൻ ഒരു വീഡിയോ ആയിട്ട് എന്തായാലും ചെയ്യാട്ടോ. അപ്പോൾ നിങ്ങളുടെ ക്രിസ്മസ് ഒരുക്കങ്ങളൊക്കെ എവിടെ വരെ എത്തി? ഞാൻ എന്തായാലും ഇന്നങ്ങോട്ട് ഐശ്വര്യമായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.